നമസ്കാരം എല്ലാവർക്കും, ഓണ ആശംസകൾ. തെക്ക് വടക്കിലേക്ക് സ്വാഗതം. ഞാൻ VK Cherian, എൻ്റെ കൂടെ സുഹൃത്ത് അശോക് കത്ത നാട്ടിൽ നിന്നും. ഞാനിപ്പോൾ സീതാറാം യെച്ചൂരിയെ യാത്രയച്ച് വരികയാണ്. എയിംസിലേക്ക് ഉള്ള ഒരു ഞങ്ങളുടെ ഒരു പദയാത്രയായിട്ട് കേരള ഹൗസിൻ്റെ അടുത്തുള്ള പഴയ സെൻട്രൽ കമ്മിറ്റി ഓഫീസിൻ്റെ അവിടെ വന്ന് അവിടെ വരെ എല്ലാവരും നടന്നു. അതിനുശേഷം പോളിറ്റ് ബ്യൂറോ മെമ്പേഴ്സും സീനിയർ ലീഡേഴ്സും അദ്ദേഹത്തെ എയിംസിലേക്ക് ബോഡി കൊണ്ടുപോയി അവിടെ ഡൊണേറ്റ് ചെയ്തിരിക്കുകയാണ് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി. അപ്പോൾ ഞങ്ങൾ അശോക്, നമുക്ക് എന്നാ സീതാറാം യെച്ചൂരിയെ പറ്റി സംസാരിച്ചു തുടങ്ങാം. അത് ഞാനിപ്പോ അതിൻ്റെ വന്നതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. അവിടെ എ കെ ജി സെന്ററിന്റെ അവിടെ ഒരു ഒരു രണ്ട് മണിക്കൂർ, പന്ത്രണ്ട് മണി പന്ത്രണ്ടര മുതൽ രണ്ട് രണ്ടര വരെ ഞാൻ അവിടെ നിന്നു. പിന്നെ ആഹാരം കഴിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ ഇറങ്ങി. അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നടന്നു. അപ്പം അവിടെ പൊതുവെ പല സീനിയർ ലീഡേഴ്സും, ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, സീതാറാം യെച്ചൂരിയെ പോലെ ഇനിയും ഒരു ഫോൺ എടുത്ത് ഇന്ത്യയിലെ ആരെയും വിളിക്കാൻ കെൽപ്പുള്ള അല്ലെങ്കിൽ അതിന് അതിനുള്ള കോണ്ടാക്ട്സും അതിനുള്ള പരിചയമുള്ള ആരും ആ പാർട്ടിയുടെ നേതൃ നേതൃനിരയിൽ ഇപ്പോൾ ഇനി ഉണ്ടാകില്ല എന്നൊരു, അതെനിക്ക് വളരെ ഇതായിട്ട് കൊണ്ടു. കാരണം വെച്ചാൽ ഞാൻ അദ്ദേഹത്തെ എൻ്റെ നാൽപ്പത്തിനാല് വർഷത്തെ ഡൽഹി ജീവിതത്തിൽ ഞാൻ അദ്ദേഹത്തെ എനിക്ക് ഒന്ന് ജെ എൻ യുവിൽ വെച്ച് തന്നെ കണ്ടു, നയൻറ്റീൻ എയ്റ്റിയിൽ തന്നെ. ബേബി എന്ന് എം എ ബേബി എന്ന എസ് എഫ് ഐ പ്രസിഡന്റാണ്. അപ്പൊ അന്ന് മുതലേ ഞങ്ങൾ പരിചയമുണ്ട്. പിന്നെ ജൂലൈയില് ഈ ജൂലൈ ഈ ജൂലൈയില് കഴിഞ്ഞ ജൂലൈയില് സഹമത്തിൽ ഞങ്ങളൊരു ആ പുള്ളി ഇടയ്ക്ക് ഇൻഫോർമേറ്റീവ് ഒരു ലഞ്ചിന് വേണ്ടി വരും, പഴയ സുഹൃത്തുക്കളൊക്കെ കാണാനും അവിടെ. പുള്ളിക്ക് നേരത്തെ മുതലേ സഫ്ദർ ഹാഷ്മിയുമായിട്ട് നല്ല ബന്ധമായിരുന്നു. സഫ്ദർ എൻ്റെ സുഹൃത്തായിരുന്നു. അപ്പൊ അങ്ങനെ സഹമതമായിട്ട് പുള്ളിക്കൊരു പേഴ്സണൽ ഇതുണ്ട്. അപ്പൊ അങ്ങനെ വരും. അപ്പൊ ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. നമ്മള് രാഷ്ട്രീയം പാർട്ടി കാര്യങ്ങളും പറയത്തില്ല, പക്ഷെ പൊതു കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ഒരു ഇത് ഇത് ഒന്ന് കേരളത്തിലെ അതിന്റെ കൂടെ ഒന്ന് കേട്ടത്, ഞാനത് പറയാൻ കാരണം ആരോ അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു സി പി എമ്മിന്റെ നാല് സീറ്റില് മൂന്ന് മൂന്ന് സീറ്റുകൾ സീതാറാം യെച്ചൂരിയുടെ നയം കൊണ്ട് പാർട്ടിക്ക് കിട്ടിയതാണ്. അതായത് രാജസ്ഥാനിലും രണ്ട് ഡി എം കെയുമായിട്ടുള്ള സഖ്യത്തിലും. കേരളം ഭരിക്കുകയാണ് സി പി എം, പക്ഷെ അവിടെ ഒന്ന് ഒരു സീറ്റേ ഉള്ളൂ. അതായത് അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇടതുപക്ഷ ഒരു പാർട്ടിയുടെ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം അതാണ് നോൺ ബി ജെ പി പാർട്ടികൾക്ക് ഏറ്റവും അക്സെപ്റ്റബിൾ ആണ് എന്ന് എല്ലാവരും പറയുന്നത്. ഇപ്പം കോൺഗ്രസിന്റെ പോലും പല പാർട്ടികളുമായിട്ടുള്ള ഒരു മധ്യവർത്തി അദ്ദേഹമായിരുന്നു. അത് കോൺഗ്രസിൽ അങ്ങനെ എല്ലാവരെയും പരിചയമുള്ളത് വളരെ കുറവാണ്. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ ഈ കേരളത്തിൽ അദ്ദേഹത്തിന്റെ നയങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ് പാർട്ടി യൂണിറ്റ് എടുക്കാറുള്ളത് എന്ന് പലരും പറയാറുണ്ട്, നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ അത് കോൺഗ്രസിന്റെ കാര്യത്തിലായിരിക്കും. അപ്പൊ അത് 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 അതാണ് എൻ്റെ ചോദ്യം. കേരളത്തിൽ സീതാറാം യെച്ചൂരിയുടെ നയപരിപാടികൾ, സി പി എമ്മിനെ നയിച്ച രീതി, ഇതൊക്കെ എത്ര റെലവെന്റ് ആയിരിക്കും കേരളത്തിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം?
അത് എന്താണ് യശശരീരനായ സീതാറാം യെച്ചൂരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ചെറിയ ചോദിച്ച ചോദ്യം, സീതാറാം യെച്ചൂരിയുടെ നയങ്ങൾ കേരളത്തില് വേണ്ട വിധത്തിൽ ഫലപ്രദമായിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഹർകിഷൻ സിംഗ് സുർജിത്തിന് ശേഷം നമ്മൾ ശരിക്കൊരു നിരീക്ഷണം നടത്തി കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ പാർട്ടി സെക്രട്ടറി പദം ഒരു ആലങ്കാരിക പദവി പോലെ മാറിയോ എന്നാണ് സംശയിക്കേണ്ടത്. സുർജിത്തിന് ശേഷം ഇദ്ദേഹമാണ് പ്രകാശ് കാരാട്ട് സെക്രട്ടറിയായി ഒൻപത് വർഷമായിട്ട് ഇദ്ദേഹമാണ് സീതാറാം ശരീരനായ സീതാറാം യെച്ചൂരി ആയിരുന്നു പാർട്ടി സെക്രട്ടറി. അപ്പൊ അത് അദ്ദേഹത്തിന്റെ നയപരിപാടികളുടെ അക്സെപ്റ്റ് ചെയ്യാത്തതോ അദ്ദേഹത്തിനെ തള്ളിക്കളഞ്ഞോ ഒന്നുമല്ല കേരളത്തില് സംഭവിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ഏതാണ്ട് പതിനഞ്ച് വർഷത്തെ അല്ലെ പത്തൊമ്പത് വർഷത്തിന് ശേഷം ഇപ്പോഴും ഇന്ത്യയിലെ ഭരണ സി പി എമ്മിന് ഭരണമുള്ള ഒരു സ്റ്റേറ്റ് കേരളമാണ്.
ഇദ്ദേഹം പ്രകാശ് കാരാട്ട് പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം സംഭവിച്ച മാറ്റം എന്ന് പറയുന്നത് പശ്ചിമ ബംഗാൾ നഷ്ടപ്പെട്ടു, പിന്നാലെ ത്രിപുര പോയി. ഇപ്പോള് മൂന്ന് അല്ലെ നാല് മെമ്പർമാരുള്ള ഒരു പാർലമെന്റിൽ നാല് മെമ്പർമാർ മാത്രമുള്ള ഒരവസ്ഥയിലേക്ക് ചുരുങ്ങി. സുർജിത്ത് വിടവാങ്ങുന്ന സമയത്ത് അറുപത് മെമ്പർമാരായിരുന്നു ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിൽ നിന്നും
ഇടതുപക്ഷത്തിന് എല്ലാം കൂടെ അറുപത്, സി പി എമ്മിന് തന്നെ ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ആയിരുന്നു.
ശരിയാണ്. അപ്പം അതിൽ നിന്ന് നാലിലേക്ക്, നാൽപ്പതിൽ നിന്ന് നാലിലേക്ക് ചുരുങ്ങി നയത്തിന് ആര് ഉത്തരവാദിത്തം പറയും എന്നുള്ള ഒരു ചോദ്യം ഇരിക്കെ കേരളത്തിനെ മാത്രം ഫോക്കസ് ചെയ്തേ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഒരു പൊതു നയത്തിന്റെ പ്രശ്നമായിട്ടാണ് ആ നമുക്കതിനെ ആ നിലപാടിനെ കാണാൻ പറ്റത്തുള്ളൂ. ഒന്നാം യു പി എ സർക്കാരിനെ ആണവ നയത്തെ വിമർശിച്ചുകൊണ്ട് പാർട്ടി യു പി എ സർക്കാരിൽ നിന്ന് യു പി എ സർക്കാരിന്റെ പിന്തുണ പിൻവലിക്കുകയും അതിനുശേഷമാണ് ആ പാർട്ടിക്ക് മൊത്തത്തിൽ ഈ പറഞ്ഞ ക്ഷീണം സംഭവിച്ചത്. അല്ലാതെ ആ നയം, അതായത് അന്ന് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്കയുടെ ആണവ നയത്തെ യെച്ചൂരി തിരുത്തിക്കും എന്നാണ് പറഞ്ഞത്. എങ്ങും തിരുത്തലുകളൊന്നും നടന്നിട്ടില്ല. ആഗോളപര ആഗോളികമായിട്ട് ആണവായുധങ്ങൾ ഒഴിവാക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അതിൽ കൂടെ മാത്രമാണ് ലോകം പോയിട്ടുള്ളത്. നയമൊന്നും മാറിയതായിട്ട് കാണുന്നില്ല. അപ്പോള് ഇവിടെ കേരളത്തിൽ
അല്ല, നയത്തിന് നയത്തിന് പ്രസക്തി ഇല്ലാതായി. കാര്യം വെച്ചാൽ ന്യൂക്ലിയർ എനർജിയെ പറ്റി അത് അതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്.
പ്രസക്തി ഇല്ല.
അത് അമേരിക്കൻസ് അമേരിക്കൻ ചെയ്ത അമേരിക്കക്കാർ ചെയ്ത ഏറ്റവും വലിയ അവരുടെ അടവ് നയമായിരുന്നു. അതായത് ഇത് വെച്ച് സി പി എമ്മിനെ ഇടതുപക്ഷത്തിനെ യു പി എയിൽ നിന്ന് ചാടിക്കുക എന്നുള്ള ഒരു ഒരു സംഗതി അവർ വളരെ കൃത്യമായി ചെയ്തു. അത് രണ്ടു വർഷത്തിനകം ജപ്പാനിലെ ആ ആണ ആണവ റിയാക്ടർ പൊട്ടിത്തെറിച്ചതിൽ പിന്നെ ലോകമെമ്പാടും ഈ ആണവ നിലയങ്ങൾ, ആ ആണവ താപ നിലയങ്ങൾ ഇലക്ട്രിസിറ്റി നിർമ്മിക്കാൻ പ്രാപ്തമല്ല, അത് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് അതിൻ്റെ അത് പോയി. അതെങ്കിൽ എല്ലാ സ്റ്റേറ്റിലും ഒരു ആണവ നിലയം എന്നായിരുന്നു അന്നത്തെ മുദ്രാവാക്യം തന്നെ. അതിപ്പം ഒരു സ്റ്റേറ്റിലും വരുന്നില്ല, അല്ലെങ്കിൽ അത്ര അത്യാവശ്യം ഉള്ളത്തേ ഉള്ളൂ. അത് അത് അതില്ലാതെ തന്നെ നമ്മൾക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഇലക്ട്രിസിറ്റിയുടെ പ്രശ്നങ്ങൾ ഏകദേശം സോൾവ് ചെയ്യുമെന്ന് പറയാം. അപ്പോൾ എനിക്ക് നമ്മൾ തിരിച്ചു നോക്കുമ്പോൾ അത് എനിക്ക് തോന്നുന്നു അമേരിക്കക്കാരുടെ ഒരു വളരെ വളരെ ക്ലവറായിട്ടുള്ള ഒരു പോളിസി ആയിരുന്നു. അത് ഇടതുപക്ഷത്തിനെ കൊണ്ട് ഇനിയും ചെയ്യിപ്പിക്കുക. അന്ന് അതിനൊരു കാരണമുണ്ട് പറയാൻ. എന്നുവെച്ചാൽ ഇന്ത്യ ടുഡേ പോലുള്ള മാധ്യമങ്ങൾ പ്രകാശ് കാരാട്ടിനെ ഷാഡോ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിച്ച് പവർ സ്റ്റോറി കിട്ടും. അതായത് ഈ സർക്കാരിലെ പ്രധാനമന്ത്രി ഒരു വീക്ക് പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം പറയുന്നത് നടക്കണമെന്നില്ല, പക്ഷേ പ്രകാശ് കാരാട്ട് പറഞ്ഞാൽ അത് നടന്നിരിക്കും, ഇതാണ് പോളിസി എന്ന് പറഞ്ഞാൽ അതായിരിക്കും പോളിസി. അതെന്ന് വെച്ചാൽ അറുപത് അറുപത് പേര് അറുപത് ഇടത് അറുപത് ഇടതുപക്ഷക്കാര് അദ്ദേഹത്തിന്റെ പുറകിലുണ്ട്. അപ്പൊ ആ ഒരു സംഗതി അതൊരിക്കലും എനിക്ക് തോന്നുന്ന അമേരിക്കക്കാർ സമ്മതിച്ചു കൊടുക്കത്തില്ല. എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചോളം നിങ്ങൾ ഏത് പേരിട്ട് വിളിച്ചാലും ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകളാണ്. കമ്മ്യൂണിസ്റ്റുകളെ അമേരിക്കക്കാർ ഒരിക്കലും അംഗീകരിക്കത്തില്ല. അതൊരു അതൊരു അവരുടെ ഒരു ഒരു എന്താണ് ഒരു ഒരു ജനറ്റിക്കൽ പ്രശ്നമാണ്. ഇടതുപക്ഷം എന്നൊക്കെ ലെഫ്റ്റ് എന്നൊക്കെ പറയാം, പക്ഷെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു അവരെ സംബന്ധിച്ചോളം അത് ചെകുത്താനെ കാണുന്ന പോലെയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമായിട്ട് മാറാം. പക്ഷെ ഞാൻ ചോദിച്ചതാണ്, അദ്ദേഹം ഇതുപോലൊരു ഒരു ലീഡർ, ഇപ്പൊ എല്ലാവരും പറയും ജെ എൻ യുവിലെ ജെ എൻ യുക്കാരനാണ്, അതുകൊണ്ട് മാസ് ബേസ് ഇല്ല. പക്ഷേ കോൺഗ്രസിനെ പോലും ഇന്ത്യ മുന്നണിയുടെ ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു ഒരു ലൂബ്രിക്കേഷൻ എന്ന് പറയുന്നത് സീതാറാം യെച്ചൂരിയാണെന്ന് പറയേണ്ടി വരും. എന്നുവെച്ചാൽ മഹാരാഷ്ട്രയിലെ പവാർ പവാറിനോട് സംസാരിക്കുക, മഹാരാഷ്ട്ര ഇപ്പോഴത്തെ ആ മഹാഗഡ്ബന്ധൻ അത് അത് ചെയ്തത് അദ്ദേഹമാണ്. അതുപോലെ പാറ്റ്നയില് ലാലുവായിട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അദ്ദേഹമാണ് പോകുന്നത്. ഇപ്പം ആം ആദ്മി പാർട്ടിക്ക് കോൺഗ്രസുമായിട്ട് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ സീതാറാം യെച്ചൂരി അതിന്റെ ഇതാണ് അതിന്റെ നടുവിലുണ്ട്. അദ്ദേഹത്തിന് ഒന്ന് ഓരോ അഡ്വാൻറ്റേജ്, അദ്ദേഹം ഡൽഹിക്കാരനായിരുന്നു, ഡൽഹിയിൽ തന്നെയാണ് ഫോക്കസ് ചെയ്ത് വളർന്നത്, അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയും. അതുകൊണ്ട് നാൽപ്പത് അമ്പത് വർഷം കൊണ്ട് ഡൽഹി പൊളിറ്റിക്സ് എന്താണെന്നും ഡൽഹിയിലെ ആരൊക്കെയാണ് പ്ലേയേഴ്സ് എന്നുള്ളത് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. വേറെ ഒന്നുകൂടി ഉണ്ടായിരുന്നു, അതായത് ഇതുവരെയൊക്കെ എമർജൻസിയെ ഒപ്പോസ് ചെയ്ത് രാഷ്ട്രീയത്തിലേക്ക് വന്നവരാണ്. സീതാറാമനെ എമർജൻസി സമയത്ത് അറസ്റ്റും ചെയ്തു. അതായത് അതായത് എമർജൻസി പോലെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ കോൺഗ്രസ് ആണെങ്കിൽ അന്ന് കോൺഗ്രസ് ആയിരുന്നു, ഇന്ന് ബി ജെ പി ആണ് അത് ചെയ്യുന്നത്. അവരെ എതിർക്കാൻ, ഒറ്റയ്ക്ക് എതിർക്കാൻ ഒരു പാർട്ടിക്കും കഴിയില്ല, എല്ലാവരും കൂടെ നിൽക്കണം എന്നുള്ളൊരു പാഠം സെവൻറ്റി സെവനിൽ അവർ പഠിച്ചതാണ്, അവർ കണ്ടതാണ്, ഞങ്ങളൊക്കെ നമ്മളൊക്കെ കണ്ടറിഞ്ഞതാണ്. അത് എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഇവരുടെ സീതാറാമിനെ പോലുള്ള ആൾക്കാരുടെ മനസ്സിൽ വളരെ ആഴത്തിൽ വേരോടിയ രാഷ്ട്രീയമാണ്. അതായത് നമ്മളുടെ വിശ്വാസം എന്താണെങ്കിലും അത് പ്രാവർത്തികമാക്കണമെങ്കിൽ നമ്മൾ സമാന മനസ്കരായ ആൾക്കാരെ കൂടെ കൊണ്ട് നടക്കണം എന്നുള്ളൊരു ഒരു അതായത് സെക്ടേറിയൻ പൊളിറ്റിക്സിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രായോഗികമല്ല എന്നുള്ളൊരു പാഠം അദ്ദേഹം തരുന്നില്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് കേരളത്തിൽ വരുമ്പോൾ വളരെ രസകരമായ ഒരു സംഗതിയുണ്ട്. കേരള കേരള യൂണിറ്റ് അദ്ദേഹത്തിനുണ്ടാക്കുന്ന പത്തറവേദനകളെ കുറിച്ച് ഞാൻ കണ്ട ഞാൻ നേരിട്ട് കണ്ട ഒരു സംഭവമുണ്ട്. കർണാടകത്തിൽ കോൺഗ്രസ് സർക്കാർ വന്നു. അപ്പോൾ കോൺഗ്രസ് സത്യപ്രതിജ്ഞയ്ക്ക് സി പി എമ്മിനെ വിളിച്ചു. നാഷണൽ പാർട്ടിയാണ്, നാഷണൽ ജനറൽ സെക്രട്ടറിയാണ് വിളിക്കുന്നത്. അതിനകത്ത് വേറെ പൊളിറ്റിക്സ് ഒന്നുമില്ല. പക്ഷെ അദ്ദേഹം അന്ന് അന്ന് അദ്ദേഹം സഹമതിലുണ്ടായിരുന്നു. ലഞ്ചിന് വേണ്ടി ഞാനും ഉണ്ടായിരുന്നു. അവ ഞങ്ങൾ ഇടയ്ക്ക് പോകുമ്പോൾ കാണുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മുഴുവൻ എല്ലാവരും ചോദിക്കുന്നത് ഞാൻ എങ്ങനെ പോകും, Kerala comrades, what will Kerala comrades say? You know, എല്ലാവരും പറഞ്ഞു, you are we are a national party, you must go. It's an invitation from one national party to another. No, no, that's uh, that I accept. But what will Kerala comrades say? Will it create problems there? Uh, അപ്പൊ എല്ലാവരും പറഞ്ഞു, no, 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 don't worry about that. You know, that will keep happening. But എന്നിട്ട് പുള്ളി എന്ത് ചെയ്യുന്നറിയോ? Let me talk to Raja. രാജയെ ഫോണിൽ വിളിക്കുന്നു. എന്നിട്ട് വളരെ സ്വാഭാവികമായിട്ട് ചോദിച്ചു, നിങ്ങൾ പോകുന്നുണ്ടോ? നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടിയില്ല, പോകുന്നുണ്ടോ? ഉണ്ട്, ഞാനുണ്ട്. അന്നേരമാണ് പുള്ളിക്കൊരു ധൈര്യം വന്നാ ശരി ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ഇതില്ലേ, അതായത് കേരള യൂണിറ്റ് അദ്ദേഹത്തിന്റെ പോളിസി അദ്ദേഹം ചെയ്യുന്നതൊക്കെ കേരളത്തിൽ എന്ത് ഇമ്പാക്ട് ഉണ്ടാകുന്നു അദ്ദേഹത്തെ വളരെ വളരെ കൃത്യമായിട്ട് അദ്ദേഹം അത് അത് നോക്കി. നമ്മൾ ഇടയ്ക്ക് പറയുന്ന പോലെ പിന്നെ ഒരിടത്തെ ഭരണമുള്ളൂ, അവിടെ ഒരിടത്തെ പാർട്ടി വളരെ ഉറപ്പോടുകൂടി പോകുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ദേശീയമായി എന്ത് നടന്നാലും കേരളത്തിന്റെ കേരളത്തിലെ പാർട്ടിക്ക് ഒന്നും സംഭവിക്കരുത് എന്നുള്ള ഒരു ഒരു മുൻവിധി അദ്ദേഹത്തിന്റെ എല്ലാ തീരുമാനങ്ങളിലും അല്ലെങ്കിൽ എല്ലാ പ്രവൃത്തിയിലും ഉണ്ടായിരുന്നു. അദ്ദേഹം ബാക്കി ചെയ്തതൊക്കെ എനിക്ക് തോന്നുന്നത് വളരെ കേരള പാർട്ടിയോട് ചോദിച്ചുകൊണ്ട് ആവണമെന്നില്ല, പക്ഷെ കേരള പാർട്ടി ഒരു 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 സ്പെഷ്യലായിട്ട് കണ്ട് നിർത്തിയിരുന്നു. അപ്പൊ അതിപ്പം പിന്നെ കേരളത്തിലെ അച്യുതാനന്ദനെ പോലുള്ളവരുടെ you know Pinarayi അച്യുതാനന്ദനുള്ള ആ ഒരു ബന്ധത്തിലാണെങ്കിലും ഒക്കെ. അപ്പൊ അതായത് കമ്മ്യൂണിസ്റ്റുകളില് എല്ലാവരെയും കൊണ്ടു നടക്കുക, പാർട്ടി പാർട്ടിയിൽ തന്നെയുള്ള വിവിധ അഭിപ്രായങ്ങളെ കൊണ്ടു നടക്കുന്നതിൽ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട്, നിങ്ങൾ എന്തൊക്കെ പറയും, വളരെ അക്കാഡമിക്കായിട്ട് മാത്രമേ അദ്ദേഹം വിദഗ്ധനായിരുന്നു എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഞാൻ പറയും അദ്ദേഹം ഡിപ്ലോമസി ഡിപ്ലോമാറ്റുമായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആകുന്നത്. ഒരേ സമയം ഇങ്ങനെ നാട്ടിലെ എന്ത് പ്രശ്നം ഉണ്ടായാലും പിണറായിയോടും വി എസിനെ പോയി നിന്ന് വിളിച്ചുകൊണ്ട് വരാനും ഒക്കെ പറ്റുന്നത്. എനിക്ക് അറിയാവുന്ന ഒന്നുണ്ട്, ബെർലിൻ കുഞ്ഞ് നന്നായിരുന്നു. അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം സി പി എമ്മിൽ നിന്ന് മാറി നിന്നിട്ടും പിന്നെ ശാന്തനായി. അതിന് ഞാൻ കേട്ടത് അദ്ദേഹം സീതാറാം അദ്ദേഹത്തെ ഒരിക്കൽ കോഴിക്കോട്ടേക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ കണ്ണൂരിൽ നിന്ന് വിളിച്ച് കാറെ കയറ്റി രണ്ട് മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു. അതിൽ പിന്നെ ബെർലിൻ ഒരിക്കലും കേരള പാർട്ടിക്കെതിരെയോ പിണറായിക്കെതിരെയോ ഒന്നും ശബ്ദമുണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒരു ഇങ്ങനെയുള്ള നേതാക്കന്മാർ ഇനിയും ഈ പാർട്ടിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? എന്താണ് കർത്ത അശോകന് തോന്നുന്നത്?
ഇത് അതീവ നയചതുരൻ എന്ന നിലയിൽ സീതാറാം യെച്ചൂരിയുടെ സ്ഥാനമൊന്നും നമ്മൾ തള്ളിക്കളയുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഗ്രാസ് റൂട്ട് ലെവൽ പൊളിറ്റിക്സിലുള്ള ഒരാളിന്റെ അത്ര എഫക്റ്റീവായിട്ട് പിന്നീട് വന്ന രണ്ട് ജനറൽ സെക്രട്ടറിമാർക്കും പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല.
ഉം.
കേരളത്തിനെ ഫോക്കസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട മണ്ഡ സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാളും ത്രിപുരയും ഒക്കെ.
ഉം. ഉം.
അവിടെ എന്ത് സംഭവിച്ചു?
ഉം.
അവിടെ പാർട്ടി അമ്പെ തകരുമ്പോൾ പോലും കേരളത്തില് C P M C P I M നിലനിൽക്കുന്നൊരു കാഴ്ചയാണ്.
ഉം. ഉം. ഉം.
നില വെറുതെ നിലനിൽക്കുകയല്ല, ഒരു മുന്നണിയുടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് വളരെ ശക്തമായിട്ട് ഇപ്പോൾ ടൈമിലേക്ക് ഇത് കടന്നിരിക്കുകയാണ്.
ഉം.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നയചാതുര്യം അവിടെ ബംഗാളിലും ബാക്കിയുള്ള ത്രിപുരയിലും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലുമായിട്ട് അദ്ദേഹം വിനിയോഗിച്ചിരുന്നെങ്കിൽ ഞാനിപ്പം ആഗ്രഹി ആഗ്രഹിച്ചു പോവുകയാണ്.
ഉം.